idukki taluk പ്രാഥമിക സഹകരണ കാർഷിക ഗ്രാമവികസന ബാങ്കിന്റെ ജപ്തി നടപടികൾ ഉപേക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് കർഷകരുടെ നേതൃത്വത്തിൽ കട്ടപ്പനയിൽ നിൽപ്പ് സമരം നടത്തി. idukki രൂപത കൺവീനർ ജോർജ് കോയിക്കൽ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു.
ജപ്തി ലേല വിരുദ്ധ സമിതിയുടെയും ഇൻഡിപെൻഡന്റ് ഭാരതീയ കിസാൻ സഭയുടെയും നേതൃത്വത്തിൽ കട്ടപ്പനയിലുള്ള idukki താലൂക്ക് പ്രാഥമിക സഹകരണ കാർഷിക ഗ്രാമവികസന ബാങ്കിന്റെ മുൻപിലാണ് കർഷകരെ അണിനിരത്തി നിൽപ്പ് സമരം നടത്തിയത്. ബാങ്കിന്റെ ജപ്തി ലേല നടപടികൾ ഉപേക്ഷിക്കണമെന്ന് ആവശ്യപ്പെട്ടായിരുന്നു സമരം. കത്തോലിക്ക കോൺഗ്രസ് idukki രൂപത കൺവീനർ ജോർജ് കോയിക്കൽ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു.
ചില പ്രതിസന്ധികൾ മൂലം വായ്പ തിരിച്ചടയ്ക്കാൻ കഴിയാതെ വരുന്ന ഘട്ടങ്ങളിൽ ഒരു മനുഷ്യത്വപരമായ സമീപനം, ഒരു മനുഷ്യ ഉപകാരപ്രദമായ രീതിയിലുള്ളൊരു കാഴ്ച നേർ രീതി സ്വീകരിക്കേണ്ടതിന് പകരം വളരെ കാലുഷ്യത്തോടുകൂടി ഒരു അല്പം പോലും ദയയില്ലാതെ മാംസമറുക്കുമ്പോൾ രക്തം ചിന്തുന്നത് പ്രശ്നമല്ല എന്ന് ചിന്തിക്കുന്ന സൈക്ലോൺ ചിന്താഗതിയോടുകൂടി ഈ സ്വത്തുവകകൾ അവർ പണയം വെച്ചിരിക്കുന്ന വസ്തു അത് മറ്റുള്ളവർക്ക് വിറ്റ് പണമീടാക്കി ഈ
ജപ്തി നടപടികൾ നിർത്തിവെച്ചില്ലെങ്കിൽ സമരം കടുപ്പിക്കാനാണ് സമിതിയുടെ തീരുമാനം. ജപ്തി വിരുദ്ധ സമിതി ജില്ലാ പ്രസിഡന്റ് രാജു സേവ്യർ, രക്ഷാധികാരി N Vinod Kumar, Appachan Iruvelil, C B Saseendran, P A Johny, M S Chintamani, Wilson Athikkal, Sheeba Biju, M B Rajasekharan തുടങ്ങിയവർ നിൽപ്പ് സമരത്തിന് നേതൃത്വം നൽകി. News bureau, Kattappana.